മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അശ്വിന് വളരെയധികം പോസിറ്റീവായ റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അശ്വിൻ്റെ ക്യാരക്ടർ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതേ സമയം പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അശ്വിൻ. ലാവണ്യയോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ഇതേ തുടർന്ന് കുഞ്ഞൻ തൻ്റെ തീരുമാനങ്ങൾ വീട്ടിൽ നടപ്പാക്കുകയും ചെയ്തത് പ്രതിഷേധങ്ങൾക്ക് കാരണം ആയിരിക്കുകയാണ്. മുത്തശ്ശി എതിർപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതിനിടയിലാണ് വീട്ടിലെ പ്രശ്നങ്ങൾ അറിയാൻ ഇടയാകുന്ന ശ്രുതി ഒടുവിൽ എ എസ് ആർ മുന്നോട്ട് വെച്ച ജോലി ചെയ്യുന്നതിനായി സമ്മതം അറിയിക്കുന്നത്. ഇതേ തുടർന്ന് എന്നും അശ്വിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ് നമ്മുടെ ശ്രുതി. മാത്രവുമല്ല, ലാവണ്യയോട് ഈ വീട്ടിലെ സംസ്കാരങ്ങൾ എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ലാവണ്യ ഇതേ തുടർന്ന് ശ്രുതി പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതിനെ തുടർന്ന് വീട്ടിൽ മുത്തശ്ശി തനിക്ക് നൽകുന്ന റെസ്പെക്റ്റിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. Do like, share and subscribe.